കേരളത്തിൽ പതിനാല് മുതൽ പതിനാറ് സീറ്റുകൾ നേടാൻ സാധ്യതയുണ്ടെന്നും പ്രചരണം ശക്തമാക്കണമെന്നും ഇടതുമുന്നണി കരുതുന്നു. വിവിധ മണ്ഡലങ്ങളിൽ പാർട്ടി നടത്തിയ സർവേയിലാണ് ഈ തീരുമാനം. പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ഉൾപ്പെടെയുള്ള നേതാക്കൾ സജീവമായി രംഗത്തിറങ്ങണമെന്നും അതുവഴി വൻ വിജയം നേടുമെന്നും സി പി എം വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് യു ഡി എഫ് ജയിക്കുമെന്ന സർവേ ഫലങ്ങൾ തകിടം മറിയുമോ എന്ന് ഭയന്നിരിക്കുകയാണ് കോൺഗ്രസ്. സ്ഥാനാർത്ഥികളെ പോലും തീരുമാനിക്കാനാകാതെ കിതയ്ക്കുകയാണ് കോൺഗ്രസ്. ഈ സാഹചര്യം മുതലെടുത്ത പാർട്ടി സ്ഥാനാർത്ഥികളെ കൂട്ടത്തോടെ തോൽപ്പിക്കാമെന്ന കണക്കുകൂട്ടലിലാണ് സി പി എം. കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പാണ് പ്രധാന വെല്ലുവിളിയായി തീർന്നിരിക്കുന്നത്. ചെന്നിത്തലയെ ഉമ്മൻചാണ്ടിയും ഉമ്മൻചാണ്ടിയെ ചെന്നിത്തലയും പാരവെക്കുന്നു. പരസ്പരം പാരവെച്ചും പോരടിച്ചും നീങ്ങുന്ന നേതാക്കൾ പരസ്പരം തോൽപ്പിക്കുമോ എന്ന ഭയവും കോൺഗ്രസിലുണ്ട്. മുതിർന്ന നേതാക്കൾ മത്സരിക്കാൻ ഇറങ്ങാത്തത് വലിയ പ്രത്യാഘാതമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അത് സി പി എം സ്ഥാനാർത്ഥികളെ ഭയന്നിട്ടാണെന്ന പ്രചരണം ശക്തമാണ്. സി പി എം പട്ടിക പുറത്തു വന്നതോടെ കോൺഗ്രസിൽ ആത്മവിശ്വാസം കുറഞ്ഞുവെന്ന പ്രതീതിയും വന്നു ചേർന്നു. അതിന് മറുപടി നൽകേണ്ടത് മുതിർന്ന നേതാക്കളെ രംഗത്തിറക്കിയാണ്. എന്നാൽ അതിനും കോൺഗ്രസ് തയ്യാറാകുന്നില്ല. രാഹുൽ ഗാന്ധിയുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സാമർഥ്യക്കുറവാണ് പ്രധാന കാരണം. രാഹുൽ പറഞ്ഞാൽ കെ സി വേണുഗോപാൽ പോലും കേൾക്കില്ലെന്ന അവസ്ഥ നിലവിലുണ്ട്. ആലപ്പുഴയിൽ ആരിഫിനെ നേരിടാൻ വേണു ഇറങ്ങണമെന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ ആവശ്യത്തെ തീർത്തും നിരാകരിച്ചിരിക്കുകയാണ് വേണുഗോപാൽ. യു പി എ മന്ത്രിസഭ അധികാരത്തിലെത്തിയാൽ രാജ്യസഭ വഴി മന്ത്രിയാകാമെന്ന് വേണുഗോപാൽ കരുതുന്നു. ഇല്ലെങ്കിൽ കേരളത്തിൽ മത്സരിച്ച് മുഖ്യമന്ത്രിയാകും. ശബരിമല വിഷയം തണുത്തതോടെ കേരളത്തിൽ രാഷ്ട്രീയ ട്രെൻഡുകൾ മാറി മറിഞ്ഞു. ബി ജെ പിക്ക് പോലും ശബരിമലയെ ഉപയോഗിച്ച് ഗുണം നേടാമെന്ന പ്രതീക്ഷ കുറഞ്ഞിരിക്കുന്നു. അതിനിടെ ശബരിമല രാഷ്ട്രീയ വിഷയമാക്കരുതെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവും രാഷ്ട്രീയ പാർട്ടികൾക്ക് തിരിച്ചടിയായി മാറിയിരിക്കുന്നു. കേരളത്തിലെ പതിനാല് മണ്ഡലങ്ങളിലും സി പി എം പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. കോൺഗ്രസ് ആകട്ടെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിട്ട് പോലുമില്ല. കോൺഗ്രസിന്റെ കാര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വാട്ടർലൂ ആകുമെന്നും റിപ്പോർട്ടുണ്ട്. അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ നന്നേ വിയർക്കേണ്ടി വരും. News desk Malayali Vartha.